ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ജമ്മു കാശ്മീരിൽ ഗുൽമാർഗ് എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ജോഗ്രഫിയിൽ പഠിക്കുന്നുണ്ട് വർഷണത്തിൻ്റെ വിവിധ രൂപങ്ങൾ. അപ്പം അതിലൊന്ന് മഴ, രണ്ട് മഞ്ഞ് വീഴ്ച, മൂന്ന് ആലിപ്പഴം വീഴ്ച. അപ്പം അതിൽ മഴ നമുക്ക് കോമൺ ആണ്. ഘനീകരണം സംഭവിച്ച് മേഘങ്ങൾ രൂപം കൊണ്ട് അതിൽ വീണ്ടും ഘനീകരണം സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യപ്പെടുന്നു? വെള്ളത്തുള്ളികൾക്ക് ഭാരം കൂടുന്നു. അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഭൂമിയിലേക്ക് മഴയായിട്ട് പെയ്യുന്നു. ഇതേ സെയിം പ്രതിഭാസം തന്നെ മഞ്ഞുവീഴ്ചയിലും സംഭവിക്കുന്നത്. പക്ഷേ ആ വെള്ളത്തുള്ളി വരുന്ന വഴിയിൽ അന്തരീക്ഷോഷ്മാവ് 0 ഡിഗ്രി സെൽഷ്യസിന് താഴെയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യപ്പെടുന്നു? ഹിമകണങ്ങളായിട്ട്, അതായത് മഞ്ഞുവീഴ്ചയായിട്ട് ഭൂമിയിലേക്ക് പെയ്യുന്നു. അപ്പം നമ്മൾ പഠിച്ചൊരു കാര്യം കണ്ടപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് അവിടെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് റിയലായിട്ട് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ നമുക്കിതുവരെ നമ്മൾ ടെക്സ്റ്റ് ബുക്കുകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയി പോയി. കുട്ടാപ്പയും എല്ലാവരും നന്നായിട്ട് മഞ്ഞുവീഴ്ചയൊക്കെ ആസ്വദിച്ചു. അപ്പോൾ നമ്മൾ വർഷണത്തിൻ്റെ മൂന്ന് രൂപങ്ങൾ: മഴ, മഞ്ഞുവീഴ്ച, ആലിപ്പഴം വീഴ്ച. നമ്മളൊരു കോടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, വർഷയുടെ മാമന് ആലിപ്പഴം ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം രണ്ടാമത്തെ മഞ്ഞുവീഴ്ച സ്നോഫാളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഇപ്പോൾ മൈനസ് ആണ് താപനില. അതുകൊണ്ടാണ് അന്തരീക്ഷത്തിലെ ആ വെള്ളത്തുള്ളി കടന്നു വരുന്ന വഴിയിൽ 0 ഡിഗ്രി സെൽഷ്യസിന് താഴെ അന്തരീക്ഷോഷ്മാവാകുമ്പോൾ അത് ഹിമകണങ്ങളായിട്ട് ഭൂമിയിലേക്ക് പതിക്കുന്നു. ഇനി ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ചിലപ്പോൾ മഴയായിട്ട് തോന്നിയേക്കാം. പക്ഷെ നിങ്ങൾക്ക് ദൂരെ വീടിൻ്റെ മേൽക്കൂരയും അതുപോലെ തന്നെ മരങ്ങളിലും നിലത്തും എല്ലായിടത്തും അതിങ്ങനെ ഐസ് കട്ടകളായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഇത് കറക്റ്റ് ഇങ്ങനെ കയ്യിലേക്കാവുമ്പോൾ നമുക്കിങ്ങനെ വെളുത്ത പൊടിയായിട്ട് ഇങ്ങനെ കറക്റ്റ് നമ്മളെ ഗ്ലൗസിൽ വന്ന് വീഴുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. Thank you.